ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോം. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം.
മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം.
ഒരുങ്ങിയിട്ടുണ്ടോ നാം,
ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ. ധനസുഖമാനങ്ങളെല്ലാം താൽക്കാലികമെന്നതാൽ കാലങ്ങളായി നാം നേടും നിമിഷങ്ങളിലത് പോകും.
മണ്ണിൽ ജീവിതമെന്ന ലാഭം ആറടി മാത്രം, പ്രാണൻ ക്രിസ്തുവിലെന്ന മൺകൂടൊഴിയുന്നത് ലാഭം.
മണ്ണിൽ ജീവിതമെന്നാൽ ലാഭം ആറടി മാത്രം, പ്രാണൻ ക്രിസ്തുവിലെന്നാൽ മൺകൂടൊഴിയുന്നതു ലാഭം.
ഒരുങ്ങിയിട്ടുണ്ടോ നാം,
ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ.
ഒരു ജീവിതം മാത്രം, അത് വേഗം മാഞ്ഞു പോ. ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം.
മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം.
മണ്ണിൽ നേടിയതെല്ലാം നൊടിനേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ദൂരെ ആദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം,
ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാൻ.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ ഇളകാത്ത രാജ്യത്തിനായി കാത്തിരിക്കുക എന്നൊരു വിഷയമാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്.
അമേരിക്കയുടെ അഭിമാന സ്തംഭമായിരുന്ന വേൾഡ് ട്രേഡ് സെൻറ്റർ ഒരു പ്രഭാതത്തിൽ നിലംപരിചായി. നൂറ്റിയാറ് നിലകളുള്ള ട്വിൻ ടവർ നയൻ ഇലവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഭവം രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ് അറ്റാക്ക് ചെയ്യപ്പെട്ടത്. ടെററിസ്റ്റുകളുടെ സൂയിസൈഡ് അറ്റാക്കായിരുന്നു. ഓരോ ടവറിലും അമേരിക്കൻ എയർലൈൻസും യുണൈറ്റഡ് എയർലൈൻസും ഹൈജാക്ക് ചെയ്താണ് ഈ നാശം ഉണ്ടാക്കിയത്. ആയിരക്കണക്കിന് ജീവിതങ്ങൾ പൊലിയുവാൻ ഈ സംഭവം മൂലം ഇടയായി. എനിക്കും ഈ സംഭവം നേരിൽ കാണുവാൻ സാധിച്ചു. വളരെ വേദനയോടെ ആ ദൃശ്യങ്ങൾ കണ്ടത്. അനേക പ്രാവശ്യം കെട്ടിടത്തിൽ നാട്ടിൽ നിന്ന് സന്ദർശകരായി എത്തുന്ന പാസ്റ്റർമാരെ കാണിപ്പാൻ തക്കവണ്ണം പോയത് ഓർക്കുന്നു. കഴിഞ്ഞ വർഷം ന്യൂയോർക്ക് സന്ദർശിച്ചപ്പോൾ ഈ സ്ഥലത്ത് പോയി കാണുവാനും മരണപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരുടെ പേരുകൾ അവിടെ ആലേപനം ചെയ്തിരിക്കുന്നത് കാണുവാൻ സാധിച്ചു. ലോകമുള്ള കാലത്തോളം ഇത് ഇളകിപ്പോവുകയില്ല എന്ന് ഇത് നിർമ്മിച്ച എഞ്ചിനീയർമാർ അഭിപ്രായപ്പെട്ടതാണ്. അതിന് കാരണം അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള പാറമേലായിരുന്നു ഇതിൻ്റെ അടിസ്ഥാനം ഉറപ്പിച്ചിരുന്നത്. എങ്കിലും ഇതിന് ഇളക്കം സംഭവിച്ചു. കഴിഞ്ഞ ദിവസം മ്യാൻമറിലുണ്ടായ ഭൂകമ്പം ഏവരെയും ഭയപ്പെടുത്തുകയുണ്ടായി. പടുകൂറ്റൻ കെട്ടിടങ്ങൾ നൊടിയിടയിൽ നിലം പതിച്ചത് കണ്ടപ്പോൾ എത്ര ഉന്നതന്മാർ പണിതാലും ഇതൊന്നും ശാശ്വതമല്ല എന്നും ഈ ലോകം ഇളകിമറിയുന്നത് ആകുന്നുവെന്ന് ഗ്രഹിപ്പാൻ സാധിക്കും. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഉത്തുംഗ സൗധങ്ങൾ നിലം പതിച്ച ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇവിടെ നിലനിൽക്കുന്ന ഒരു നഗരമില്ല, എല്ലാം മാറിപ്പോകും. എന്നാൽ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഇളകാത്തൊരു രാജ്യമുണ്ട്. ജീവനുള്ള നമ്മുടെ ഈ കൂടാരം ആയ ഭൗമിഭവനം ഒരു ദിവസം അഴിഞ്ഞു പോകും. അത് കൈപ്പണിയില്ലാത്തൊരു നിത്യഭവനം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് നാം ഇവിടെ എന്ത് നേടിയാലും അത് ഒക്കെയും താൽക്കാലികമാണ്. നിലനിൽക്കുന്നതിന് വേണ്ടി നാം ഭൂമിയിൽ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ പ്രാപിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, ഈ ജീവിതം വെറും ആറടി മണ്ണിൽ അമർന്നു പോകുന്നതാണ്. ആര് എന്ത് ഉറപ്പ് തന്നാലും ദൈവം പറയുന്ന ദിവസത്തിൽ ഈ താൽക്കാലിക ഭവനം ഒഴിഞ്ഞു കൊടുത്തേ സാധിക്കുകയുള്ളൂ. പല മഹാന്മാരും തങ്ങൾ എത്ര എത്രാമത്തെ വയസ്സിലേ മരിക്കുകയുള്ളൂ എന്ന് തങ്ങളുടെ ഭക്തന്മാരായവരോട് ഭക്തരായവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് പൂർത്തിയാക്കാതെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. നിത്യമായൊരു വാസസ്ഥലം സ്വർഗത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി തീർത്തുകൊണ്ടിരിക്കുന്നു. യേശു ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി നിവൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. യേശു പോയി സ്ഥലം ഒരുക്കിയിട്ട് തന്നിൽ പ്രത്യാശ വെച്ച് ജീവിക്കുന്ന ഭക്തന്മാരെ ചേർക്കുവാൻ വേഗം മധ്യവാനിൽ വെളിപ്പെടാറായി. കാഹളം ധ്വനിക്കും, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന ഭക്തന്മാർ ക്രിസ്തുവിനോടൊപ്പം എടുക്കപ്പെടും. അങ്ങനെ ഒരു ഇളകാത്ത രാജ്യത്തിൻ്റെ ഓഹരിക്കാരായി തീരുവാൻ ഇടയായും. ഈ നശ്വര ലോകം വിട്ട് പിരിയേണ്ടി വരും. അങ്ങേ കരയിൽ ചെല്ലുമ്പോൾ മാത്രമേ ഈ ഭൂമിയിൽ നാം എന്ത് നേടിയെന്നറിയുള്ളൂ. ആകയാൽ പ്രിയരെ, ഇളകിപ്പോകുന്ന നാടിനു വേണ്ടി കരുതാതെ കർത്താവ് പറഞ്ഞ പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുറന്നു മോഷ്ടിക്കാതിരിക്കുന്ന സ്വർഗത്തിലുള്ളത് തന്നെ സ്വരൂപിപ്പാനിടയാകട്ടെ. ഒരു ജീവിതം മാത്രം, അത് നൊടിയിടയിൽ മാറിപ്പോകും. നാം ഈ ഭൂമിയിൽ നേടിയതൊന്നും അവിടെ കൊണ്ടുപോവുകയില്ല. എല്ലാം കുഴിമാടം വരെ അവസാനിക്കും. ആത്മാക്കളുടെ വിലയെക്കുറിച്ച് മനസ്സിലാക്കി ആത്മാവിൻ്റെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുക. ദൈവം ഏവരെയും അതിനുവേണ്ടി ശക്തീകരിക്കട്ടെ. ഇളകിപ്പോകാത്ത നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരായി തീരുവാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.